ആ, നിങ്ങൾ പറയുന്ന പോലെ ചെയ്യാന്ന്.
അപ്പൊ അനക്ക് അതിനെപ്പറ്റി ഒരു അഭിപ്രായമൊന്നുമില്ല പെണ്ണേ. ഇന്നൊക്കെയാണ് കൂടുതൽ അതിനെപ്പറ്റിയൊക്കെ ഒരു പൾസ് മനസ്സിലാക്കാൻ പറ്റുക നാട്ടിലില്ല എന്നെ പോലത്തെ.
ആ പൾസന്നെയാ ഞാൻ പറഞ്ഞതേ.
പടച്ചോനെ, 15,000 ഉറുപ്പ്യേ, അത് ഇച്ചിരി കൂടുതലല്ലേ പെണ്ണേ?
അതാ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതേ, കൊടുക്കാൻ വിചാരിച്ച എന്താ വെച്ചാ കൊടുക്കാം. അതിലിപ്പോ കൂടുതൽ കുറവൊന്നും നോക്കണ്ടേ.
എടി, ആ ചൊറിച്ചിലമ്മായിന്റെ പേരക്കുട്ടിന്റെ കല്യാണമാണ് കേട്ടോ. ഇച്ചിരി എങ്ങാനും കുറഞ്ഞു പോയണ്ടല്ലോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ അനുഭവിക്കേണ്ട മുഴുവനേ ഇതാണ്. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
പിന്നെ പിന്നെ എന്നോട് ചെറിയ വന്നാലേ വിവരം അറിയും.
എന്നാ എനിക്ക് അത്ര ധൈര്യം ഉണ്ടെങ്കിലേ നമുക്കൊരു 12-ലൊന്ന് ഒപ്പിക്കാം. എന്തേ?
എന്നാ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ, എന്നാ പിന്നെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമായ സ്ഥിതിക്ക് കാക്കാൻ്റെ കുട്ടി അപ്പൊ അധികം കാട്ടിക്ക.
എന്ത്?
കുന്തം ചിലക്കാതെ കാട്ടിക്ക, നീ പോകാൻ നേരം ഞാനോടല്ലേ പറയുന്നത്.
മോനെ, ആ പൂതി മനസ്സിൽ വെച്ചിട്ടേ പണിക്ക് പോവാൻ നിൽക്കട്ടോ.
പിന്നെ ഈ ചെറുക്കാതെ കാട്ടിക്ക പ്ലീസ്.
ഒരു പ്ലീസും ഇല്ല. ഇനി വേഗേ നാട്ടിക്ക് വരാൻ നോക്കി, എന്നിട്ട് നമുക്ക് ലൈവായിട്ട് നോക്കാം.
അങ്ങനെ പറയല്ല പെണ്ണേ. ഞങ്ങൾ ഈ മരുഭൂമി കടന്ന് കഷ്ടപ്പെടുന്നവർക്ക് ആകെ കിട്ടണ സുഖം എന്ന് പറയണത് ഇതൊക്കെയല്ലേ ഉള്ളൂ.
സെന്റിമെന്റ്സ് ഒന്നും അടിക്കണ്ട, ഞാൻ തരാം. അതിനു മുമ്പേ ഇന്നലെ ഞാൻ പറഞ്ഞ കാര്യത്തിനെ ഒരു തീരുമാനം പറയും.
അതിനൊക്കെ ഞാൻ എന്ത് പറയാനാ സാഹിറ, ഞാൻ എൻ്റെ ഇഷ്ടം പോലെയാണ് ചെയ്താ.
അതൊന്നും പറഞ്ഞാൽ പറ്റൂല, ഞാൻ പോകണോ പോകണ്ടേ?
എടി പെണ്ണ, എനിക്ക് ഇനിയും എന്നെ മനസ്സിലായിട്ടില്ലേ? ഞാൻ എൻ്റെ അടുത്ത് ഇല്ലയെന്ന് കരുതിയിട്ട് എല്ലാ കാര്യത്തിനും ഇങ്ങനെ വിളിച്ച് സമ്മതം വാങ്ങിക്കണമെന്നുണ്ടോ? ഇനി അങ്ങനെയാണോ മനസ്സിലാക്കിയിട്ടുള്ളത്?
അതുകൊണ്ടല്ല ഷാനു, ഇതുവരേക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും പറഞ്ഞപ്പോൾ ഒരു പൂതി ഇങ്ങനെ.
അപ്പം എന്തായാലും ഇജ്ജ് പോകണം. പഠിച്ച സ്കൂളും പഴയ കൂട്ടുകാരെയൊക്കെ കാണുക പറഞ്ഞപ്പോൾ നല്ല നൊസ്റ്റലടി പെണ്ണേ, അല്ലേ?
അതൊക്കെ ശരി തന്നെ. പക്ഷേ ഓലൊരു മൂന്നാല് വട്ടം കൂടീനി, അന്നൊന്നേ ഇച്ച് പോകാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഒരു സമ്മതിച്ചിട്ടുണ്ട്.
ആ, അപ്പം എന്തായാലും ഇജ്ജ് പോകണം. ആ ചമ്മലോട് മാറി കിട്ടുമല്ലോ. പിന്നെ അതൊക്കെ ഒരു രസമുള്ള കാര്യമല്ലടി.
ആ, എന്നാ പോയോക്കല്ലേ. പിന്നെ നിങ്ങൾ നേരത്തെ ചോദിച്ച സാധനം കേട്ടോ. പിന്നെ അമ്മായി വരുന്നുണ്ട്, ഞാനേ കുറച്ചായിട്ട് വിളിച്ചേട്ടോ. അമ്മായിയേ.
ആർക്കാ സാറായ നേരം കെട്ട നേരത്തെ ഇങ്ങനെ വിളിച്ചിരുന്നത്?
എന്റെ കെട്ടിയോനെ അല്ലാതെ പിന്നെ ആർക്കാണോ?
24 മണിക്കൂർ അനക്ക് ഫോൺ ചിച്ചിന്റെ പണി ഓന് ഓനവിടെ വേറെ പണിയെത്തൂല്ലേ?
സഫേന്റെ കല്യാണത്തിനെ പറ്റി ഷാനു പറയുന്ന അമ്മായി.
ആ ഓനത് ചോദിച്ചും. ഓ സ്നേഹമുള്ളോനാ, ഓ കണ്ടറിഞ്ഞ് മാണ്ടത് ചെയ്തോളൂ.
ഞാനതൊക്കെ പറഞ്ഞു കൊടുക്കുന്ന അമ്മായിയെ.
ഇതതൊന്നും പറഞ്ഞു കൊടുത്തിട്ട് മാണ്ട, ഓനറിയാം എന്റെ കഷ്ടപ്പാട്. ഇത്ര വലിപ്പായപ്പോ നോക്കി വളർത്തിയതാ ഞാൻ ഓനെ. ഇഞ്ച റബ്ബേ, ഓന്റെ തീട്ടോ മൂത്രം ഞാൻ എത്ര വാരിയതാന്നറിയണക്ക്.
ഷാനു എപ്പോഴും എന്നോട് പറയലുണ്ട് അമ്മായിയെ.
അന്നോട് പറഞ്ഞിട്ടെത്താ കാര്യം? ഇഞ്ച ഞാൻ വിളിച്ചുമ്പോ ആ ഫോൺ ഇഞ്ച കജ്ജിലൊന്ന് കൊണ്ട, ഞാൻ പറഞ്ഞോണ്ടി ഓനോട്. ഇഞ്ചത്താ വൈകുന്നേരത്തേക്ക് കൂട്ടാണ്ടാക്കിക്കണേ?
ഒന്നും ഉണ്ടാക്കിയിട്ടില്ല അമ്മായിയെ, ഉണ്ടാക്കണം.
ഉണ്ടാക്കണം. ഇനിയിപ്പോ എപ്പളാ നേരെ വാങ്ങ കൊടുത്തു. ആ പിന്നെ എല്ലായിടത്തും കള്ളന്മാരെ ശല്യാണോലോ. ഫോൺ ചെയ്ത് അന്തം വിട്ട് കുത്തിരുന്നാണ്ടേ ജനലും വാതിലും അടക്കാൻ മറക്കണ്ട. കള്ളന്മാരാണോ വേറുള്ളവരാണോ ആർക്കറിയാം.
എന്നുമെന്റെ ഓർമ്മകളിൽ ഓടി വരും നൊമ്പരമനുരാഗ സുന്ദരം അതിലോപഗോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം. എന്നുമെന്റെ ഓർമ്മകളിൽ ഓടി വരും നൊമ്പരമനുരാഗ സുന്ദരം അതിലോപഗോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം. ജീവിതാമൃതം ഈ കലാലയം.
പാട്ട് സൂപ്പറായില്ലേ? അടിപൊളി. പിന്നെ നമ്മൾ തൽക്കാലം ഇപ്പൊ നമ്മളെ ഈ പാട്ടും പരിപാടിയൊക്കെ ഇപ്പൊ തൽക്കാലം ഇവിടെ നിർത്തിക്കുക. നമുക്ക് പിന്നെ പാടാലോ. പിന്നെ നമ്മൾ എന്താ ചോദിച്ചാൽ അല്പസമയം വിശ്രമവേള. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറെ കാലത്തിനൊക്കെ കാണില്ലേ നമ്മളെല്ലാരും. അപ്പൊ നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ പങ്കുവെക്കാണ്ട്, അപ്പൊ അതൊക്കെ പങ്കുവെച്ച് നമുക്ക് രസാക്കാതെ.
സാഹിറ, ഇന്ന് വന്നില്ലെങ്കിൽ അന്നെ അവിടെ ഒന്ന് പൊക്കാനുള്ള പരിപാടിയാണ് ഞങ്ങള്.
അത് ശരി കേട്ടോ. പക്ഷെ ഷാജിയെ, ഇപ്രാവശ്യം എല്ലാരും വരുന്നൊരു പ്രതീക്ഷ ഉണ്ട് എനിക്ക്.
എന്താണ് രാവിലെ സായിറാനെ ഗ്രൂപ്പ് ചേർന്നിട്ട്?
ഗ്രൂപ്പ് അഡ്മിൻ എന്ന നിലയ്ക്ക് ഞാൻ സാറിനോട് ചോദിച്ചതാണ് ആടെ കിട്ടിയെന്ന്. ഓക്ക് താല്പര്യമില്ല.
അതെന്താ എന്റെ കെട്ടിയോനൊന്നും ഇഷ്ടല്ല?
അതുകൊണ്ടല്ലേ എനിക്ക് തീരെ സമയമില്ല.
അല്ലടാ, ഈ ഭർത്താക്കന്മാര് വിദേശത്തുള്ള പെണ്ണുങ്ങളൊന്നും നമ്മളെ ഗ്രൂപ്പിൽ വരുന്നില്ലല്ലോ, അതെന്താ കാരണം?
അതെനിക്ക് ഇതുവരെ മനസ്സിലായില്ലേ? അത് അന്നെ പോലുള്ള പഞ്ചാരകളെ പൊരിച്ചിട്ടാണേ.
ആ എവിടെ ഷെമിയെ, പരിപാടി തീരാനായല്ലോ.
ഇപ്പളാ വരുന്നേ?
എടാ, ഞാൻ രാവിലെ കുറച്ച് ബിസി ആയി പോയി.
ഷെമി, മജീദിനെ കണ്ടില്ലല്ലോ.
മജീദാ? എടാ, പഴയ ആളെയൊക്കെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ.
പ്രണയമേ പ്രണയമേ.
ആ, അതെങ്ങനെ മറക്കും? നമ്മുടെയൊക്കെ ജീവിതത്തിലെ മറക്കാത്ത പ്രണയകാലം.
നിങ്ങളൊക്കെ അന്ന് പ്രേമിച്ച് പ്രേമിച്ച് സുഖിച്ച് നടന്നു. എനിക്ക് എന്റെ കാര്യം ആലോചിക്കുമ്പോഴാ സങ്കടം. ഞാൻ അന്നൊരു പെൺകുട്ടിന്റെ മുഖത്ത് പോലും നോക്കിയില്ല. അതിന്റെയൊക്കെ സങ്കടം ദാ ഇവിടെ ഉണ്ട്.
അത് ഇനി കാര്യാക്കണ്ടേ, അത് ഇനി നോക്കാലോ.
എന്നാ അവന്റെ കെട്ടിയോളവനെ തീർക്കും.
അല്ലടാ, സത്യത്തിൽ എന്താ മജീദ് വരാത്തെ?
അപ്പൊ നിങ്ങൾക്കൊന്നും കാര്യം അറിയില്ലേ?
ഇല്ല.
ഓനെ നമ്മളെ കൊടുത്ത് കൂട്ടാൻ പറ്റിയ ആളൊന്നുമല്ല.
അതെന്താടാ?
ഓൻ ഈ നാട്ടിൽ അറിയപ്പെടുന്ന കള്ളനാണ്. രണ്ടു മൂന്ന് കവർച്ച കേസിലൊക്കെ പ്രതിയാണ്. ആകെ നാട്ട കേസാണ്.
അല്ല, ഇപ്പൊ ആള് ജയിലിൽ നിന്ന് വന്നാണ്, നാട്ടിലുണ്ട്.
അതെ, പഴയ ആളിനെയും കാണുന്നുണ്ടോ? വേണ്ട വേണ്ട.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ പരിപാടിയുടെ അവസാനത്തെ പരിപാടിയാണ് കേക്ക് മുറിക്കൽ. അപ്പൊ കേക്ക് മുറിക്കാൻ എല്ലാരും വരി വരി വരി. അവിടെ.
എന്താ ഇങ്ങനെ കട്ട് ചെയ്യുന്നത്? ഹലോ, റീയൂണിയൻ കഴിഞ്ഞിട്ടൊക്കെ വിളിക്കാന്ന് പറഞ്ഞിട്ട് എന്താടി ഈ നമ്മളെയൊക്കെ മറന്നില്ലേ? അല്ല, എങ്ങനെയുണ്ട് ഇനി പരിപാടി? പൊളിച്ചോ?
ആ, ഞാൻ ഇപ്പൊ വന്ന് കേറിയിട്ടേ ഉള്ളൂ. ഭയങ്കര തലവേദന. ഞാനവിടെ തിരിച്ചു വിളിക്കാട്ടോ.
സാഹിറ,
മജീദ്,
സാഹിറ, നീ ഇവിടെ? ഇത് നിന്റെ വീടായിരുന്നു. എന്റെ അന്വേഷണത്തിലെ ഒരു പെണ്ണൊറ്റയ്ക്ക് താമസിക്കുന്ന വീടാണെന്ന് കരുതി കയറിപ്പോയതാണ്.
എന്തിന്?
കക്കാനല്ലാതെ പിന്നെ എന്തിന്? സാഹിറ, നീ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഇങ്ങനെയൊക്കെ ആയിപ്പോയോ.
വാതില് ചവിട്ടി പോയിട്ട് ഞങ്ങളോടാ.
സാറ, നീ പേടിക്കണ്ടോ, ഞാൻ പോയതിനു ശേഷം വാതിൽ തുറന്നു. നീ പേടിക്കണ്ട.
ഞാൻ പഠിക്കണത് അന്ന് ഞാൻ വിളിച്ചു വരുത്തിയിരുന്നല്ലോ. കക്കാൻ കയറിയതല്ലേ അന്ന് ഈ നാട്ടുകാർ പോലീസിനെ ഏൽപ്പിച്ചോളൂ.
സായിറ, അബദ്ധം കാണിക്കരുത്, അബദ്ധം കാണിക്കരുത്, അബദ്ധം കാണിക്കല്ലേ. ഞാൻ കാരണം നിന്റെ ജീവിതം തകരാവുന്ന എനിക്ക് ഇഷ്ടമില്ല. നീ മാറ്.
എവിടെ ഒളിപ്പിച്ചിക്കണത്?
എവിടെ എവിടെ എവിടെ? ഓളോട് ചോദിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇത് കുറെ കാലം തുടങ്ങിയിട്ടേ.
സ്ഥലങ്ങൾ പോയി തെരഞ്ഞു നോക്കിയാണ്.
ആ,
എവിടെയെങ്കിലും ഉണ്ടോ?
എവിടെ?
കൊറേ തുടങ്ങിയിട്ടത്.
ഇല്ലേ, അവിടെ?
മുറിയേട്ടാ വേഗം വരുമോ? ആളോടുണ്ട്, ആളോടുണ്ട്, വേഗം വരി, വേഗം വരി.
വാ, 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 വാ. വണ്ടി ചേടാ, ഒറ്റയ്ക്ക് പോവല്ലേ?
ഇത് ആദ്യം തുടങ്ങിയ പരിപാടിയാ.
കണ്ടോളി, കള്ളനെ കണ്ടോളി.
എന്താ
പോലീസ് വിളിച്ചു.
ആളെ.
പോലീസ് വരട്ടെ, പോലീസ്
വിളിച്ചോളി, വിളിച്ചോളി.